ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAD റോഡ്, WANDOOR.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വേനൽ ചൂടിൽ ചുള്ളിക്കൊമ്പൻ ചാലിയാറിന്റെ തീരത്ത് തമ്പടിക്കുന്നു. നിലമ്പൂർ ടൗൺ ഉൾപ്പെടെ കാട്ടാന ഭീതിയിൽ. ചുള്ളിക്കൊമ്പനെ കാടുകയറ്റാൻ നടപടിയെടുക്കാതെ വനം വകുപ്പ്. നിലമ്പൂരിൽ വനം വകുപ്പിന്റെ മതിൽ തകർത്തിട്ടും കലിയടങ്ങാതെ കാട്ടാന. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ശലഭ പാർക്കിന്റെ വല ഉൾപ്പെടെ കൊമ്പൻ നശിപ്പിച്ചു. സമീപത്തെ മുളകൾ കൂട്ടത്തോടെ പിഴുതെറിഞ്ഞു. ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് സമീപം ചാലിയാറിന്റെ തീരത്താണ് ഒറ്റയാൻ തമ്പടിച്ചിരിക്കുന്നത്. വെള്ളവും തീറ്റയുമുള്ളതാണ് ചുള്ളിക്കൊമ്പൻ ഇവിടെ തമ്പടിക്കാൻ കാരണം. നിലമ്പൂർ മേഖലയിൽ ഭീതി പരത്തുന്ന ചുള്ളിക്കൊമ്പനാണ് ഇപ്പോൾ കനോലി പ്ലോട്ടിലും ഭീതി വിതയ്ക്കുന്നത്. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രമായ കനോലി പ്ലോട്ട് പരിസരത്ത് കാട്ടാന തമ്പടിച്ചിരിക്കുന്നത് വിനോദസഞ്ചാരികളിലും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വനം വകുപ്പിന്റെ അരുവാക്കോട് തടി ഡിപ്പോയുടെ മതിൽ തകർത്തത്. അശാസ്ത്രീയമായി നിർമ്മാണം നടത്തിയതാണ് മതിൽ കാട്ടാന ചവിട്ടിയതോടെ ഒരു ഭാഗം പൂർണ്ണമായി തകരാൻ കാരണമെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. പുറമെ പെയിന്റ് അടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ഉള്ളിൽ സിമന്റ് കാര്യമായി കാണാനില്ലായിരുന്നു. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയുടെ വടപുറം ഭാഗത്തിനു സമീപം ചുള്ളിക്കൊമ്പൻ തമ്പടിച്ചിരിക്കുന്നത് രാത്രികാല യാത്രക്കാർക്ക് ഏറെ ഭീഷണിയാകും. വനം വകുപ്പിന്റെ RRT ഓഫീസിന് 200 മീറ്റർ മാത്രം അകലെയാണ് കാട്ടാന കഴിഞ്ഞ 2 ദിവസമായി നാശം വിതയ്ക്കുന്നത്. ചുള്ളിക്കൊമ്പനെ ഉൾവനത്തിലേക്ക് കയറ്റിവിടാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കഴിഞ്ഞ വേനൽക്കാലത്ത് കുളക്കണ്ടത്തുൾപ്പെടെ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. കനോലി ഭാഗത്ത് KNG road പട്ടാപ്പകൽ പോലും കാട്ടാനകൾ മുറിച്ചു കടന്നിരുന്നു. ലക്ഷങ്ങൾ മുടക്കി സോളാർ വൈദ്യുതി വേലി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം തകർത്താണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. East Live, Nilambur.